ക്രിസ്മസ് ഇങ്ങെത്തി ഒരുക്കങ്ങളും തകൃതിയായി നടക്കുകയാണ്. ernakulam broadway മാർക്കറ്റിലേക്ക് തിരക്കുകൊണ്ട് അടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇനി സ്വല്പം ക്രിസ്മസ് വിപണി വിശേഷങ്ങൾ കാണാം.
കേറി വാ, കേറി വാ, കേറി വാ, കേറി വാ, കേറി വാ മക്കളെ, കേറി വാ, കേറി വാ.
ആ ക്രിസ്മസിന് കച്ചവടം കുഴപ്പമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ല വിലക്കുറവുണ്ട്.
അഞ്ഞൂറ് രൂപ മുതൽ നൂറ് രൂപ വരെ, പത്ത് രൂപ വരെ ഉണ്ട്.
സജീവമാണ്, നല്ല തിരക്കുമാണ്. കൂടുതൽ തിരക്ക് വരുന്നത് ആൾക്കാർ ഫോട്ടോസ് ഒക്കെ എടുക്കാനാണ് കൂടുതൽ വരുന്നത്.
എന്റെ പിറകിൽ കാണുന്ന ഈ ഒരു ആർച്ച് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഏതാണ് സ്ഥലമെന്ന്. അതെ, ernakulam broadway മാർക്കറ്റാണ്. ക്രിസ്മസ് രാവിന് ഇനിയും ഒരുപാട് നാളുകളുണ്ട്. പക്ഷേ ഒരു മാസം മുൻപേ തന്നെ ക്രിസ്മസിനെ വരവേൽക്കാൻ ബ്രോഡ്വേ തയ്യാറായി കഴിഞ്ഞു. കൊച്ചിക്കാരുടെ എല്ലാ ആഘോഷങ്ങളുടെയും തുടക്കം ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നുമാണ്. ജിംഗിൾ ബെൽസ് മുഴക്കി ഇത്തവണയും വിപണിയിൽ നക്ഷത്ര ദീപങ്ങൾ ബ്രോഡ്വേയിൽ നിറഞ്ഞു. കടലാസ് നക്ഷത്രങ്ങൾ മുതൽ കൂറ്റൻ എൽ ഇ ഡി ജംബോ നക്ഷത്രങ്ങൾ, മിനിയേച്ചറുകൾ വരെയുണ്ട്. ടേബിൾ ടോപ്പ് ക്രിസ്മസ് ട്രീ മുതൽ മടക്കി സഞ്ചിയിലാക്കാൻ കഴിയുന്ന പിരമിഡ് ലൈറ്റ് വരെ നീളുന്നതാണ് ഇത്തവണത്തെ ക്രിസ്മസ് വിപണിയിലെ വൈവിധ്യങ്ങൾ. സാന്താക്ലോസ്, പുൽക്കൂട്, ക്രിസ്മസ് തൊപ്പി, ജിംഗിൾ ബെൽസ്, ക്രിസ്മസ് ബൾബ് എന്നിങ്ങനെ ക്രിസ്മസിന് ഒഴിച്ചുകൂടാൻ കഴിയാത്തതെല്ലാം ഒറ്റക്കുടക്കീഴിൽ ലഭ്യമെന്ന് പറയുന്നത് പോലെ ബ്രോഡ്വേയിൽ സുലഭമായി എല്ലാമുണ്ട്.
ഞാൻ ക്രിസ്മസിന്റെ ഇത് പിള്ളേർക്ക് മേടിക്കാനായിട്ട് വന്നേ.
പുതിയതായിട്ട് ഇപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. ബോ ഉണ്ട്, ലൈറ്റുള്ള ബോസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, സ്പെക്സ് ഒക്കെ ഉണ്ട്.
ചാറല്ല, എല്ലാ ഐറ്റംസും മേടിക്കാൻ വരുന്നുണ്ട്. ഡെക്കറേഷൻ ഐറ്റം അതുപോലെ പിന്നെ മേടിക്കാൻ വരുന്നത് പകുതി ആൾക്കാർ മേടിക്കാനും പകുതി ആൾക്കാർ ഫോട്ടോസ് എടുക്കാൻ വരുന്നതാണ്.
വൈകിട്ടൊരു നാല് മണിയായി കഴിഞ്ഞാൽ നല്ല കളക്ഷനാണ്. രാത്രി ഒരു എട്ട് മണിയായി കഴിഞ്ഞാൽ സൂചി കുത്താൻ പോലും സ്ഥലമില്ല, അമ്മാതിരി കച്ചവടമാണ്. അങ്ങനെ വന്നാൽ ഒരു ലക്ഷത്തിന് മുകളിൽ കച്ചവടം പോകുന്നുണ്ട് ഒരു ദിവസം തന്നെ. ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ.
Happy Christmas.
ക്രിസ്മസിന് ഒട്ടുമിക്ക ആളുകളും ബ്രോഡ്വേ തിരഞ്ഞെടുക്കാനുള്ള കാരണം വിലയും തുച്ഛം, നിറയെ കളക്ഷനും ലഭ്യം എന്നതാണ്. ചെറുതും വലുതുമായ എല്ലാ അലങ്കാരങ്ങളിലും പുതിയ പരീക്ഷണങ്ങളാണ് ഇത്തവണയും. അൻപത് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയാണ് കടലാസ് നക്ഷത്രങ്ങളുടെ ശരാശരി വില. എൽ ഇ ഡി നക്ഷത്രങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപ മുതൽ നാലായിരം രൂപ വരെ വിലയുണ്ട്. മെറ്റൽ, ഫൈബർ, പനയോല എന്നിവയിലെല്ലാം ഒരുക്കിയ പുൽക്കൂടുകളും എത്തിത്തുടങ്ങി. പത്ത് രൂപയ്ക്ക് ലഭിക്കുന്ന കുഞ്ഞൻ ക്രിസ്മസ് അപ്പൂപ്പന്മാരുടെ രൂപങ്ങൾ മുതൽ ആയിരങ്ങൾ വിലയുള്ളവ വരെയുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാമുള്ള സാന്താക്ലോസ് വസ്ത്രങ്ങളും തയ്യാറാണ്. ആളും ആരവവും കൊണ്ട് ബ്രോഡ്വേ മാർക്കറ്റ് ക്രിസ്മസിനെ വരവേൽക്കാൻ എപ്പോഴേ തയ്യാറായിരിക്കുകയാണ്. ഒരുപാട് ആളുകളാണ് ദിനം പ്രതി ഈ മാർക്കറ്റിലേക്ക് ഓടിയെത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitharaj, in reporter Kochi.